ആലത്തൂർ എ.എൽ.പി സ്കൂളിൽ ഫൺ ഫാക്ടറി കുട്ടികൾക്കായുള്ള ഇൻഡോർ ഗെയിം സോൺ ആരംഭിച്ചു. പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ഉദ്ഘാടനം ചെയ്തു. പറപ്പൂക്കര പഞ്ചായത്ത് അംഗം ടി കെ സതീശൻ അധ്യക്ഷനായി. ഫുട്ബോൾ ജഗ്ലിംഗിൽ നോബൽ വേൾഡ് റെക്കോർഡ് ജേതാവ് അനൈ എൻ ജി മുഖ്യാതിഥിയായിരുന്നു. പിടിഎ ജനറൽ ബോഡി യോഗത്തിന്റെ വാർഷിക പൊതുയോഗ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. വിദ്യാലയ മാനേജ്മെന്റ്, പിടിഎ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫൺ ഫാക്ടറി ഒരുക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിപരമായ സൃഷ്ടികൾ വളർത്താനാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. പ്രധാന അധ്യാപിക പി എം ജിൻസ, ഇരിങ്ങാലക്കുട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ നിഷ എം സി, ഗ്രാമപഞ്ചായത്ത് അംഗം A Rajeev, school manager T Ramesh Kumar, PTA president Sunil P S, Sumi Baiju, C G Anoop, doctor Shalumol, T S Devananda, K M Arunima N A തുടങ്ങിയവർ സംസാരിച്ചു.
ശക്തമായ പിടിഎ ആയിരുന്നു. ഇനി ഈ വർഷം വരേണ്ട പിടിഎയും അതിനോട് കിടപിടിക്കുന്നതാകട്ടെ എന്നാഗ്രഹിക്കുന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.